ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ജിമെയിൽ അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് നമ്മൾ ഏതെങ്കിലും സൈറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്സിലോ ഒക്കെ സൈൻ ഇൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അലോ കൊടുത്തിട്ടുണ്ടെങ്കിൽ, പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കത് പിന്നീട് ലോഗൗട്ട് ചെയ്യാതെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. എന്നാൽ ഇന്ന് നിങ്ങളുമായിട്ട് ഞാനിവിടെ ഷെയർ ചെയ്തത് അങ്ങനെയുള്ള സൈൻ ഇൻ ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾ അലോ കൊടുത്തിരിക്കുന്ന, പെർമിഷൻ കൊടുത്തിരിക്കുന്ന ജിമെയിൽ അക്കൗണ്ടുകളെ നിങ്ങൾക്ക് കണ്ടുപിടിച്ചിട്ട് അവയിൽ നിന്നും റിമൂവ് ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു രീതിയാണ്. ഇതിനായിട്ട് നിങ്ങൾ ആപ്ലിക്കേഷനൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒരു വെബ്സൈറ്റ് ലിങ്ക് ഞാൻ തരുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് മൊബൈലിലോ കമ്പ്യൂട്ടറിലോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ശേഷം ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇതിൽ സൈൻ ഇൻ വിത്ത് ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് ഒരു ID choose ചെയ്യാൻ പറയും. ID choose ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് ഇവിടെയായിട്ട് അലോ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. നിങ്ങളുടെ ഏത് ID ആണോ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യുന്നത് ആ ID നിങ്ങൾ ചൂസ് ചെയ്ത ശേഷം അലോ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അലോ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത അല്പസമയത്തിനുള്ളിൽ അടുത്ത ഒരു പേജിലേക്ക് അത് റീഡയറക്റ്റ് ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം 28 സ്ഥലങ്ങളിലായിട്ട് ഞാനിത് ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാം ഓരോ വെബ്സൈറ്റുകളും നിങ്ങൾക്ക് ലിങ്കും ഇവിടെ കാണാൻ സാധിക്കും. ശേഷം ഇവിടെയായിട്ട് നിങ്ങൾക്ക് കീപ്പ് ചെയ്യണമെങ്കിലും ഡിലീറ്റ് ചെയ്യണമെങ്കിലുള്ള രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിൽ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ആഡ് ടു ഡിലീറ്റ് കീ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അത് അവിടെ പോയിട്ട് ഡിലീറ്റ് കീ എന്നുള്ള ഭാഗത്ത് കാണാൻ സാധിക്കും. ഇനി അടുത്തതും അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. ഓരോന്നും ഇതേപോലെ തന്നെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ എണ്ണം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കീപ്പ് ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് കീപ്പ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ കീപ്പ് എന്നുള്ള ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഒരു വിൻഡോയിലായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. My accounts എന്നുള്ള സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുക. നിങ്ങൾക്ക് അതും വേണമെങ്കിൽ അവിടെ നിന്നും ഡിലീറ്റ്. ശേഷം ഇതുപോലെ ഓരോന്നും ഡിലീറ്റ് ചെയ്ത ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോന്നും 40 ഇത് എണ്ണം കുറഞ്ഞ കുറഞ്ഞ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഓരോന്നും ഡിലീറ്റ് ചെയ്തെടുക്കുക. ശേഷം ഇപ്പോൾ 6 എണ്ണം നമ്മൾ ഡിലീറ്റ് ചെയ്തു. ശേഷം നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഡിലീറ്റ് കീ എന്നുള്ള ഭാഗത്ത് ആ ഭാഗങ്ങൾ കാണാം. അതിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ചെറിയൊരു ഭാഗം വീണ്ടും കാണാം. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അത് പെർമനന്റ് ആയിട്ട് ഡിലീറ്റ് അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. ഡിലീറ്റ് ചെയ്തിട്ട് പൂർണ്ണമായിട്ടും പോയി എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെയായിട്ട് സൈൻ ഔട്ട് എന്നുള്ള ഭാഗം കാണാം. സൈൻ ഔട്ട് എന്നുള്ള ഭാഗം കൊടുത്ത് ഈ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് സൈൻ ഔട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടും തീർച്ചയായിട്ടും. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക.